ഇറാനാണ് താരം, ഇറാൻ മാത്രമാണ് താരം. പറയാനുള്ള കാരണം എന്താ? ലൈക്ക് അടിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമേ വീഡിയോ കാണാകെ, പ്ലീസ് റിക്വസ്റ്റ് ആട്ടോ. അത് പറയാനുള്ള കാര്യം എന്താ അറിയോ? ഇറാൻ ചെയ്തുകൊണ്ട് കാര്യം അപ്പം മനസ്സിലാക്കിയ കാര്യം, ഏറ്റവും വലിയ ബ്രേക്കിംഗ് ന്യൂസ് എന്താ അറിയോ? ഇറാനിൽ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് രാജ്യങ്ങൾ പത്ത് രാജ്യങ്ങൾ ഒത്തുചേർന്നുകൊണ്ടാണ് ഇറാനിൽ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അറിയോ? പത്ത് രാജ്യത്തിലെ ആൾക്കാർ കൂടിയിട്ട്, കാരണം അവിടെയുള്ള പിന്നെ ഇറാനെ നശിപ്പിക്കണം എന്നുള്ള ബോധത്തോടു കൂടി പത്ത് രാജ്യങ്ങൾ ചേർന്നിട്ടാണ് ഇറാൻ ഇപ്പോൾ പ്രക്ഷോഭം നടക്കുന്നത്. അതിൽ എഴുന്നൂറ്റി അമ്പത് ആൾക്കാരൊപ്പം ഇറാൻ്റെ പട്ടാൾക്കാർ പിടികൂടി. ഇന്റലിജൻസ് റിപ്പോർട്ട് അവിടെ അവിടെയുള്ള ഏത് രാജ്യങ്ങൾ, ഏത് രാജ്യത്തിലെ ആൾക്കാർ, എല്ലാ എല്ലാം ഒരുവിധം എല്ലാ മുക്കാലോരിയും അമേരിക്കൻ്റെ ഇസ്രായേലിൻ്റെ ചാരന്മാരാണ്. ഓരോ മൊത്തം പത്ത് രാജ്യത്തെ ചാരന്മാരാണ് ഇപ്പോൾ ഇറാൻ പിടിച്ച് പിടികൂടിയത്. എഴുന്നൂറ്റി അമ്പത് ആൾക്കാരാണ് പിടികൂടിയത്. അവരെ ഇതിന് ആയുധങ്ങൾ, കള്ളായുധങ്ങൾ കണ്ടെത്തി, ഇസ്രായേലിൻ്റെ ആയുധങ്ങളെ കണ്ടെത്തി, അമേരിക്കൻ്റെ ആയുധങ്ങളെ കണ്ടെത്തി. മനസ്സിലാക്കാൻ കാരണം അവിടെ കലാപം നടക്കുന്ന സമയത്ത് അവിടെ ഒരു കുട്ടി ആളാൾ ആൾക്കാർ മരിക്കുന്ന സമയത്ത് ആ മരിക്കുന്ന സമയത്ത് ബുള്ളറ്റ് കയറി നിൽക്കുന്ന സമയത്ത് ബുള്ളറ്റ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് ഇസ്രായേൽ ഉപയോഗിക്കുന്ന ബുള്ളറ്റാണ് കുട്ടികളൊക്കെ ശരീരത്തിനുള്ളിൽ നിന്ന് കിട്ടുന്നത്. അന്ന് മനസ്സിലായി, കാര്യങ്ങൾ വ്യക്തമായിട്ട് ഇറാൻ മനസ്സിലായി എന്നുള്ളതാണ്. ആരാണ് ഇതിന് പിന്നിൽ, ഏത് ഈ ആരുടെ ഭരണം പിടിച്ചെടുക്കാൻ അവിടെ പ്രക്ഷോഭം ഉണ്ടാക്കാൻ വേണ്ടി ആരാ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തമായിട്ടുള്ള ബോധപ്പം അവർക്കുണ്ട്. അവിടെ പ്രശ്നങ്ങളൊക്കെ തീർന്ന്, അവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ അടിച്ചമർത്തി, അവിടുത്തെ പ്രശ്നങ്ങളായിട്ടുള്ള ഈ ചാരങ്ങളായിട്ടുള്ള ആൾക്കാരെ കൊന്നൊടുക്കി എന്നാണ് പറയുന്നത്. ഇപ്പം മുപ്പത്താറ് മുപ്പത്തെട്ടായിരം ആൾക്കാർ മരിച്ചെന്ന് നേരത്തെ പറഞ്ഞിട്ടില്ലേ? അത് മുപ്പത്തെട്ടായിരം ചിലപ്പോൾ എന്താ പറയുക, അതൊന്നും ആയിക്കില്ല. അതിൻ്റെ കണക്ക് പോവുകയാണ് ചിലപ്പോൾ എന്താ അറിയോ, എണ്ണം കൂടും, പൂജ്യത്തിൻ്റെ എണ്ണം കൂടും. മുപ്പത്താറുള്ള പിന്നെയും പൂജ്യം കയറാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അത്രയും അവിടെ എന്താ പറയുക, കലാപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ആയുധം കൊടുത്ത് പൈസ കൊടുത്ത് എല്ലാവിധ സജ്ജീകരണം ചെയ്ത് കൊടുത്ത് ലക്ഷക്കണക്കിന് ആൾക്കാരെ ഇറക്കിയിട്ടുണ്ട് അവിടെ ഇറാനിലെ അമേരിക്കൻ ചാരന്മാർ, ഇസ്രായേൽ നരഭോജികൾ. ഇവർ ചെയ്ത ഈ ആ പാവപ്പെട്ട പോയ ആൾക്കാരെ മൊത്തമായിട്ട് തേടി പിടിച്ചുകാല് ഇറാൻ്റെ പട്ടാൾക്കാർ ശരിയാക്കി കൊണ്ടിരിക്കുകയാണ്, വറുത്ത് കൊണ്ട് നിൽക്കുകയാണ്. ആ ന്യൂസുകളാ പുറത്തേക്ക് വന്നുകൊണ്ട് ഒരു വിധത്തിലും കഴിച്ചില്ല. അത് ഏതൊക്കെ വിധമുണ്ടോ കരയിൽ മാത്രമല്ല ഉൾ അതിൻ്റെ ഉള്ളിൽ വരെ ഒരു രക്ഷയില്ല, എവിടെയും ജയിക്കാൻ പറ്റുന്നില്ല. അമേരിക്കയെ ഇസ്രായേലിനെ ഒരു കാലത്തും വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇറാൻ്റെ മുന്നറിയിപ്പ്. പറയാൻ കാരണം അറിയോ, ഒരു വിധത്തിലും ജയിക്കാൻ പറ്റുന്നില്ല. അവിടെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി മാസങ്ങളോളം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഞാൻ ആ ഭരണത്തിന് ഇറക്കാൻ വിചാരിച്ചു, നടന്നില്ല. ആ ഭരണം അട്ടിമറിക്കാൻ നോക്കി, നടന്നില്ല. ഒന്നും നടന്നു. പിന്നെ യുദ്ധവുമായിട്ട് വന്നു, അതും നടക്കുന്നില്ല. ഒരു വിധത്തിലും ഇറാൻ്റെ മുമ്പിൽ നടക്കുന്നില്ല. എൽ ഏതൊക്കെ പണ്ടൊക്കെ അമേരിക്ക എന്തെങ്കിലുമൊക്കെ വിചാരിച്ചാൽ നടക്കലുണ്ടായിരുന്നു, ചതിയിൽ തന്നെ കാര്യങ്ങൾ നീക്കലുണ്ടായിരുന്നു. ഇപ്പം അതും നടക്കുന്നില്ല. രണ്ടാമത്തെ ഇപ്പം വേറെ ബ്രേക്കിംഗ് ന്യൂസ് ആയി വരുന്ന കാര്യം എന്താ അറിയോ, ഇപ്പം ഈ ആ ലോകരാജ്യങ്ങൾ സംശയിച്ചു കൊണ്ടിരുന്ന ഓരോ കാര്യം എന്താ അറിയോ, ഇപ്പം ഇറാ അമേരിക്കൻ്റെ പടക്കപ്പലുകൾ ക കടന്നുകൊണ്ടിരിക്കുകയാണ്, കടലിൽ കിടക്കുകയാണ്. യുദ്ധം ഇപ്പം ചെയ്യും ഇപ്പം ചെയ്യും എന്ന് പറഞ്ഞ് കടന്നുകൊണ്ടിരിക്കുക. അതേ സമയത്ത് നമ്മൾ മനസ്സിലാക്കാൻ കാരണം അറിയോ, ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പിന്നെ ഇറാനിലേക്ക് അമേരിക്ക ഒരു വലിയൊരു മിസൈൽ അയച്ചിരുന്നു അല്ലേ? അണു എന്താ പറയുക, നിങ്ങൾക്ക് ഓർമ്മയില്ല, നമ്മളെന്താ പറയുക, ഇറാൻ്റെ അണുബോംബ് മൊത്തമായിട്ട് നശിപ്പിക്കും എന്ന് ഞാൻ ആ രൂപത്തിൽ മിസൈൽ അയച്ചു. കുറേ പാറ പൊട്ടി കഥ ഒക്കെ ഓർമ്മല്ലേ അല്ലേ? ആ കഥ അതേ രൂപത്തിൽ വേറൊരു സൈഡിൽ നിന്ന് അമേരിക്ക ചതിയിലൂടെ ഇറാനിലേക്ക് അക്രമം നടത്താൻ വേണ്ടി പ്ലാൻ നടത്തുന്നുള്ള റിപ്പോർട്ടുകൾ, ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് ഇറാൻ പറഞ്ഞ കാര്യം എന്താ അറിയുക, അതൊക്കെ ഞങ്ങൾ നോക്കാൻ അറിയാം. ഇതൊക്കെ ഞങ്ങൾ നോക്കാം, ഓരെന്തൊക്കെ ചെയ്യും, ഓരെന്ത് ചിന്തിക്കും, ഓർ ചിന്തിക്കുന്ന കാര്യം എന്താണെന്നൊക്കെ ഞങ്ങൾ നന്നായിട്ട് അറിയാം. കാരണം ഞങ്ങൾ അമേരിക്കനെയും ഇസ്രായേലിനെയും കാണുന്നുണ്ട് കുറേ കാലമായി. ഓരോ ചതികൾ ഞങ്ങൾക്കറിയാം. കാരണം ഇത്രയും കാലം ചതി എന്നാ എന്താണ്, ഒരു നേർക്ക് നേരെ വരില്ല, വളഞ്ഞ വഴി കൂടെ വരുന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. എല്ലാ മേഖലയും അടിച്ചുകൊണ്ടാണ് ഇറാൻ്റെ കളി. ഏത് മേഖലയിൽ കൂടെ അടി വന്നു കഴിഞ്ഞാലും ആ അടിനെ പ്രതിരോധിക്കാനും തിരിച്ച് മറുപടി കൊടുക്കാനും ഇറാൻ കഴിയുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. സത്യം പറയുകയാണെങ്കിൽ ഇറാൻ സമ്മതിക്കാൻ വേണം. അമേരിക്കയെ പോലെ ചതിയന്മാർ, എല്ലാ ചതിയന്മാരെയും എന്താ പറയുക, എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കുകയാണ് ഇപ്പോൾ. എല്ലാ പൊള്ളത്തരങ്ങളും പൊളിച്ചടുക്കി ശരിക്കും പറഞ്ഞാൽ ഇറാൻ ലോകത്തിന് മുമ്പിൽ സ്റ്റാറായിക്കൊണ്ട് നിൽക്കുകയാണ്. അമേരിക്കയിലെ അമേരിക്കൻ്റെ കഥ പറ്റ പോക്കാണ്. കാരണം കണ്ട പ്രാന്തന്മാരൊക്കെ ഈ അമേരിക്കൻ പ്രസിഡന്റ് ആക്കി കഴിഞ്ഞാലുള്ള കുഴപ്പതാണ്. ഏതാണ് വീഡിയോ മേക്കപ്പ് ചെയ്തു. Thank you, thank you very much.